നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
പുതിയ അധ്യായം, പുതിയ തുടക്കം. മൂന്ന് ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കി ബരാക് ഒബാമ മടങ്ങി. ഇന്ത്യ യു എസ് സൗഹൃദത്തിൽ പുതിയ അധ്യായത്തിന് തുടക്കം. മതത്തിന്റെ പേരിലുള്ള ഭിന്നത മറികടന്നാലേ ഇന്ത്യക്ക് മുന്നേറാൻ കഴിയൂ എന്ന് ഒബാമ. ഓരോരുത്തർക്കും സ്വന്തം മതം സംരക്ഷിക്കാൻ കഴിയണം. ഇരു രാജ്യങ്ങളും ഒരുമിച്ച് നിന്നാൽ ലോകം കൂടുതൽ മികച്ചതാക്കാം. തീവ്രവാദത്തിനെതിരെ ഇന്ത്യ യു എസ് പോരാട്ടം ഒരുമിച്ച്. അടിസ്ഥാന സൗകര്യ വികസനത്തിലും ആരോഗ്യരംഗത്തും കൂടുതൽ സഹകരണം. ആണവ കരാറിലൂടെ ഇന്ത്യയെ കൂടുതൽ സഹായിക്കാനാകുമെന്നും ഒബാമ. നേതൃത്വത്തിലെ പ്രതിനായകർ. സി പി എം കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ ചർച്ചകൾ ചൂടുപിടിക്കെ കാരാട്ടിനും പിണറായിക്കും രൂക്ഷ വിമർശനം. നേതാക്കൾ എ കെ ജി ഭവനിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല. പിണറായിയുടെ പരനാറി പ്രയോഗം അനവസരത്തിൽ. രാജ്യത്താകമാനം പാർട്ടിയുടെ ശക്തി നഷ്ടപ്പെട്ടെന്നും ആക്ഷേപം. സമ്മേളനം അവസാനിക്കാൻ ഒരു ദിനം ബാക്കി നിൽക്കെ ജില്ലാ കമ്മിറ്റിയിലേക്ക് മത്സരിച്ചു കയറാൻ വി എസ് പക്ഷം. ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് മൂന്ന് ടേം പൂർത്തിയാക്കിയ കെ രാജഗോപാൽ മാറും. പി രാജേന്ദ്രന് സാധ്യത. പിള്ളയെ ചൊല്ലി വി എസും പന്ന്യനും. പിള്ളയെയും പി സി ജോർജിനെയും തള്ളാതെ വി എസ്. ഇരുവരും പറയുന്നതിൽ കാര്യമുണ്ടെന്നും പ്രതിപക്ഷ നേതാവ്. ആർ ബാലകൃഷ്ണ പിള്ളയെ ഇടതുമുന്നണിയിലെടുക്കുന്ന കാര്യം അജണ്ടയിലില്ലെന്ന വി എസിനെ തള്ളി പന്ന്യൻ രവീന്ദ്രൻ. വി എസ് പറഞ്ഞത് അഴിമതിക്കെതിരായ പിള്ളയുടെയും ജോർജിന്റെയും നിലപാട് വിലയിരുത്തിയ ശേഷം തീരുമാനമെന്ന്. വരകൾ മായുമ്പോൾ ബാക്കിയാകുന്ന മൂർച്ച. ഇന്നലെ അന്തരിച്ച പ്രമുഖ കാർട്ടൂണിസ്റ്റ് ആർ കെ ലക്ഷ്മണ് രാഷ്ട്രത്തിന്റെ അന്ത്യാഞ്ജലി. സംസ്കാരം വൈകിട്ട് ഔദ്യോഗിക ബഹുമതികളോടെ. ഇന്ത്യൻ രാഷ്ട്രീയത്തെ സാധാരണക്കാരന്റെ മനസ്സുകൊണ്ട് വരച്ചിട്ട ലക്ഷ്മണിന്റെ അന്ത്യം ഇന്നലെ വൈകിട്ട് പൂനെയിലെ ആശുപത്രിയിൽ. ടൈംസ് ഓഫ് ഇന്ത്യയിലൂടെ രാഷ്ട്രീയ ആക്ഷേപഹാസ്യത്തിന്റെ അൻപത് വർഷത്തിലേറെ നീണ്ട മൂർച്ചയും മുനയുമുള്ള വരയുടെ കാലം.
Kaumudy headlines powered by A R M C, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.